ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ചില രജിസ്റ്റർ ഓഫീസുകളിൽ അന്യായമായ സ്റ്റാമ്പും ഫീസും ഇടണമെന്ന് നിഷ്കർഷിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാനത് പറയേണ്ടായ കാരണം, അടുത്ത ദിവസം ഞാനൊരു ഓ, ആധാരം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ആ സമയത്ത് നിങ്ങൾക്കറിയാലോ, ഗിഫ്റ്റ്, സെറ്റിൽമെൻറ്റ്, റിലീസ്, അതുപോലെ പാർട്ടീഷൻ തുടങ്ങിയതിലൊക്കെ കുടുംബങ്ങൾ അങ്ങ് കുടുംബാംഗങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ മരണപ്പെട്ടയാളുടെ അനന്തരാവകാശികൾ തമ്മിലുമുള്ള ഇത്തരത്തിൽ ഗിഫ്റ്റോ പാർട്ടീഷനോ അല്ലെങ്കിൽ റിലീസോ ഒക്കെ കൊടുക്കുന്ന സമയത്ത്, ഇപ്പോൾ അതിൽ പറയുന്നത് in favour of the legal heir of the deceased person എന്നാണ്. അതായത് അയാളുടെ പേരിൽ ചെയ്യുന്ന ഇത്തരം ആധാരങ്ങൾക്ക് കുറഞ്ഞ റേറ്റ്, അതായത് ഇപ്പോൾ ഗിഫ്റ്റ്, സെറ്റിൽമെൻറ്റ്, റിലീസൊക്കെ ആണെങ്കിൽ ഒരു പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആണ് വരുന്നത് അതിൻ്റെ മുദ്ര പേപ്പർ. ഫീസ് ഒരു ശതമാനം. അത് നേരെ പാർട്ടീഷൻ വരുന്ന സമയത്ത് പോയിൻറ്റ് വൺ ഫൈവ് പെർസെൻറ്റേജ്, അതായത് വലിയ ഷെയർ മാറ്റി നിർത്തിയ തുകയുടെ പോയിൻറ്റ് വൺ ഫൈവ് പെർസെൻറ്റേജ് മുദ്രയും ആ, ഒരു ശതമാനം ഫീസുമാണ് നമ്മൾ ഇടേണ്ടതുള്ളൂ. അപ്പം അടുത്ത ദിവസം ഞാനൊരു രജിസ്റ്റർ ചെയ്യാൻ പോയത് ഒരു മുസ്ലിം കുടുംബം. അതിൽ ഒരാളുടെ പ്രോപ്പർട്ടിയാണ്. അയാൾക്ക് രണ്ട് പെൺകുട്ടികൾ മാത്രമാണ്, ഭാര്യയുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്, പക്ഷെ ആൺകുട്ടികളില്ല. അയാൾ മരിച്ചുപോയി. അപ്പോൾ അയാളുടെ സ്വത്തിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം, ഈ പെൺകുട്ടികൾ മാത്രമാകുമ്പോൾ മരണപ്പെട്ടയാളുടെ ആ, സഹോദരൻ സഹോദരിമാർ അല്ലെങ്കിൽ അവരുടെ ആരാണോ ഉമ്മ ഉപ്പയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വരും. ഇവർക്ക് ഉമ്മ ഉപ്പയൊന്നും ഉണ്ടായിരുന്നില്ല, സഹോദരന്മാരും സഹോദരിമാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു അവകാശം, ഇവർക്ക് ഉള്ളതൊക്കെ കഴിച്ചു ഒരു അവകാശം അവർക്കുണ്ടാവും. ആ അവകാശം ഈ മരിച്ചയാളുടെ ഭാര്യക്ക് റിലീസ് കൊടുക്കുന്ന ഒരു റിലിങ്ക്വിഷ് ചെയ്ത് കൊടുക്കുന്ന ഒരു ആധാരം ചെയ്യാനാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് അവർ വാശി പിടിക്കുന്നത് വെച്ചാൽ സെയിലിൻ്റെ, അതായത് ഈ ഭർത്താവിൻ്റെ അനിയന്മാർ കുടുംബത്തിൻ്റെ പരിധിയിൽ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് രജിസ്റ്റർ ഓഫീസർ അവിടെ വാശി പിടിച്ചത്. അവിടെ വാശി പിടിച്ചു, നമ്മൾ നിയമം പറഞ്ഞു. പക്ഷെ നിയമമൊക്കെ പറഞ്ഞിട്ടും നിയമമൊക്കെ അവർക്ക് ബോധ്യപ്പെട്ടിട്ടും അവരത് അനുസരിക്കാൻ തയ്യാറായില്ല. അവർക്ക് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ട്, അതൊക്കെ പറഞ്ഞു. അവസാനം ഫീസ് അടക്കാൻ വേണ്ടി അവർ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഫീസ് അടക്കാൻ ഞാൻ ബാധ്യസ്ഥനല്ല, നമ്മുടെ കക്ഷിയും ബാധ്യസ്ഥരല്ല. അതിൽ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ആ, ആധാര ബന്ദോബസ്തിൽ എടുത്തിട്ട് പിന്നീട് തീരുമാനമായിട്ട് അടക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫീസ് അടക്കാൻ കഴിയില്ല, കാരണം ഇത് വളരെ കൃത്യമായി സെക്ഷൻ പറയുന്നുണ്ട്. അതായത് ഒരു കുടുംബാംഗങ്ങൾ തമ്മിലോ മരണപ്പെട്ടയാളുടെ ബന്ധുക്കൾ, അതായത് ബന്ധുക്കളല്ല, അവരുടെ നിയമാനുസൃത പിന്തുടർച്ചക്കാരോ തമ്മിലോ ഉള്ള ആധാരങ്ങൾക്ക് പോയിന്റ് ടു പെർസെൻറ്റേജ് സ്റ്റാമ്പ് ഇടേണ്ടതുള്ളൂ എന്ന് വളരെ കൃത്യമായി നിയമത്തിൽ പറയുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് എ എന്നാണ് സ്റ്റാമ്പ് ആക്ടിലെ ഷെഡ്യൂളിൽ അത് പറയുന്നത്, റിലീസിനെ കുറിച്ച് പറയുന്നത്. അത് ഞങ്ങൾ ബാധ്യസ്ഥരല്ല എന്ന് പറഞ്ഞു. അവസാനം അവർ ഫീസ് അപ്പോൾ അടപ്പിച്ചില്ലെങ്കിൽ തന്നെ അത് ആ, അവർ താൽക്കാലികമായി പിന്നീട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ബന്ദോബസ്തിലെടുക്കുകയും അതിനി ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ പോയിട്ട് സെറ്റിൽ ചെയ്തോളൂ എന്ന് പറയുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഞാൻ പറയണതെന്താ പറഞ്ഞാൽ, ഇത് പല രജിസ്റ്റർ തൃശ്ശൂർ ജില്ലയിലെ പല രജിസ്ട്രാർ ഓഫീസുകളിലും ഇത് അനുവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ രജിസ്ട്രാർ പറഞ്ഞെന്താ വെച്ചാൽ ഓഡിറ്റിൽ നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം വന്നു എന്നാണ്. അങ്ങനെ ഓഡിറ്റിൽ നിർദ്ദേശം വരാൻ പറ്റില്ലല്ലോ. കാരണം നിയമം വളരെ ക്ലിയറാണ്, ആക്ട് വളരെ ക്ലിയറാണ്. അപ്പോൾ നമ്മൾ മുകളിൽ പോയാൽ ചിലപ്പോൾ അത് ക്ലിയർ ചെയ്ത് കിട്ടുമെന്ന് നമുക്കറിയാം, അതല്ലെങ്കിൽ കോടതി പോയാലും കിട്ടും. പക്ഷേ വളരെ വ്യവസ്ഥാപിതമായൊരു നിയമം അങ്ങനെ പറയുമ്പോൾ ചിലപ്പോഴൊക്കെ കക്ഷികൾ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഭീമമായ സംഖ്യയാണ് പലയിടത്തും അത് നമുക്ക് നഷ്ടം വരിക. അപ്പം അതുകൊണ്ട് ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ അത് കൊടുക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളൂ. അതിനപ്പുറത്ത് ഏതെങ്കിലും രജിസ്ട്രാർ ഓഫീസർ ഇങ്ങനെ മരണപ്പെട്ടയാളുടെ ലീഗൽ എയേഴ്സ്, അതായത് നിയമാനുസൃത പിന്തുടർച്ചാവകാശികളുടെ പിന്തുടർച്ചാവകാശികൾ, ഇപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ ഒരു കാര്യം പറയാം. ഇവരുടെ തിരിച്ചങ്ങോട്ടായാലും, അതായത് ഈ ഭാര്യയും മക്കളും മരണപ്പെട്ടയാളുടെ ലീ നിയമാനുസൃത അവകാശികളായ സഹോദരി സഹോദരന്മാർക്ക് തിരിച്ചു കൊടുക്കുകയാണെങ്കിലും ഇതുപോലുള്ള കുറഞ്ഞ ഫീസ് ഇട്ടാൽ മതി. കാരണം അവർ മുസ്ലിം പിന്തുടർച്ചാവകാശ നിയമപ്രകാരം അവർ ഈ മരണപ്പെട്ടയാളുടെ പിന്തുടർച്ചാവകാശികളാണ്. അപ്പം അതുകൊണ്ട് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഇത്തരത്തിൽ ഒരു നിർബന്ധം പുലർത്തിയാൽ പോലും നമുക്ക് അത് മുകളിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ലാൻഡ് റവന്യൂ കമ്മീഷണർക്കോ പരാതി കൊടുത്ത് അല്ലെങ്കിൽ കോടതിയിൽ പോയി അതിൻ്റെ റിലീഫ് വാങ്ങാവുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് പറയുമ്പോഴേക്കും ആരും അങ്ങനെ ഫീസും സ്റ്റാമ്പും കൊടുക്കേണ്ടതില്ല എന്ന ഒരു ഇൻഫർമേഷന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്.